നമ്മുടെ ഋതു ബേബി ആയാസപ്പെട്ട് ഭയങ്കര വലിയൊരു പണി ചെയ്യാണ്. കളിപ്പാട്ടങ്ങളെല്ലാം കൂടി പറക്കി വെച്ചിരുന്നെല്ലാം തള്ളിക്കൊണ്ട് വരികയാണ്. അതെന്തേര് അതെന്തേര് കൊണ്ടുവരണ? ഇത് എന്തേര് കൊണ്ടുവരണ? പെട്ടിയിലകത്ത് എന്തോന്ന്? കളിപ്പാട്ടവും പാവയാ? ഇതെന്തിനിപ്പ എടുത്തോണ്ട് വന്ന? ഏ, കളിക്കാനാ? ഉം, കൊള്ളാം, നല്ലത് തന്നെ. കളിച്ച് തീർന്നിട്ട് ഇതാണൊക്കെ തിരിച്ച് പറക്കി ഇടോ? എല്ലാം വാരി ഇട്ടിട്ട് തിരിച്ച് പറക്കി വെക്കണം കേട്ടാ, കളിച്ച് തീർന്നിട്ട്. വെക്കോ? ഓയ്യോ, മറിച്ചിട്ടാ. ഇതൊക്കെയാണ് അപ്പൊ നമ്മുടെ ഋതുബേബിയുടെ കളിപ്പാട്ടങ്ങള്. ഋതുവിന്റെ കളിപ്പാട്ടം പരിചയപ്പെടുത്തു എല്ലാവർക്കും.
തട്ടി.
തട്ടിയിട്ടാ? ആ എന്തോന്ന്?
കാറ്.
കാറിന്റെ കളർ എന്തോന്ന്? ചുമപ്പ് കളർ കാറാ? ഉം, ശരി.
ഞാൻ ഇവിടെ വരുന്നു.
ആ, എങ്കി വെക്ക്, കാണട്ട്. ആ എന്തോന്ന്?
ചീപ്പ്.
ജീപ്പ്. ജീപ്പിന്റെ കളർ എന്തേര്? ആ എന്തോന്ന്? J C B. J C ബിയുടെ കളർ എന്തോന്ന്?
ചുവപ്പ്.
പാട്ട് ആര് വാങ്ങിച്ചതെന്ന്? കൊച്ചപ്പ വാങ്ങിച്ചതാ. ഉം.
ഇത് കപ്പാട്ട് ദാണ്ട് ഇങ്ങനെ ആക്കിയിട്ട് കക്കണം.
ആ, അങ്ങനെ ആക്കി കറക്കണോ? ഋതുവിനറിയാമോ കറക്കാൻ? നോക്കട്ട്, കറക്കിയാണ്.
പോയി.
ആ, അങ്ങനെ തന്നെ. അതെന്തര്?
താറാവ്.
താറാവ്. താറാവിന് ഒരു കാലേ ഉള്ള? ഒരു കാലെന്തര് ഇത്? മറ്റേ കാൽ ഇളവിപ്പോയാ?
പോയി. മറ്റേ കൈ.
അശോ, ഒരു കാലുള്ള താറാവ്, പാവം.
പാവം.
വാങ്ങൂല. ഇതില് പാട്ടില്ലേ? ഇതില് വേട്ടറിയത്.
ബാറ്ററി ഇളവിപ്പോയാ? ഉം. നമ്മൾ ബാറ്ററി വാങ്ങിക്കാം.
നാളെ നമ്മള് വേറെ ഉണ്ടാ നോക്കാം.
ഉം, ശരി.
അപ്പൊ ഞാൻ ടി വിയിൽ അടി ഉണ്ടാ നോക്കാം.
ഓ ഓ. അതെന്തോന്ന്? ഏ,
കൊച്ചു കാറ്.
കൊച്ചു കാറാ? നോക്കട്ടെ, തറ വെച്ചാലല്ലേ കൊച്ചു കാറ് കാണത്തുള്ളൂ, കൈ വെച്ചാ കാണത്തുണ്ട്.
ഇല്ല,
ആ,
കാരണം ഇതില് വേച്ചാറില്ല. അതുകൊണ്ട് ഇത് ഓടൂല, ഇത് ഓടൂല,
പാവ ഓടൂ.
ഓടൂല.
പാവയ്ക്ക് പേരുണ്ടാ?
കായില്ല, വാഴൂല.
പേരില്ലേ? വായില്ലാത്ത പാവേ പാവ.
അതുകൊണ്ട് ഇവരും വാഴുണ്ട്.
അതേത് പാവാ?
ഇത് വായ, ഇത് കണ്ണും
ഏ,
കണ്ണ വായുണ്ട്. വേണ്ട,
വാലുണ്ടാ? ഇതേത് പാവാ?
ഇത് കണ്ണും മുച്ച.
കണ്ടംപൂച്ച എവിടെ?
വേണ്ട വേണ്ട.
അതാണാ കണ്ടംപൂച്ച?
ഇത് ഇതും മക്കിച്ച. ഇത് ഇതാണ് കണ്ണമ്പുച്ച.
അത് കണ്ടംപൂച്ചേ. അപ്പൊ ഇതാ
ഇത് ഇത് അവരെ അമ്മ.
ആരമ്മ?
ഇത് ഇത് അവരെ മോൻ.
അവൻ മോനാണോ?
എത്തമ്മ.
ആ, അത് പാവേര മോൻ. ഉം. നോക്കട്ടെ, നല്ല J C B. J C ബിയുടെ ബാക്ക് എവിടെ? ബാക്ക് എവിടെ? ബാക്കില്ലേ ജെ സി ബിക്ക്?
പോകണ്ടോ?
അതെങ്ങനെ ഇളവിപ്പോയാ?
ഇത് മണ്ണ് ഓടും,
ബാക്കിലൊന്നുമില്ലാതെ മണ്ണ് വരൂ. അയ്യേ.
മണ്ണ് ഓടും.
ഉം.
ഇത് വേറെ ഇതാണ്.
അതെന്തോന്ന്? അതും ജെ സി ബിയാ? അത് ജെ സി ബി ആണോ?
അത് അത് ചെറിയ ഇതില് ഇതില് ഇതിൽ നിന്ന് ഉയറുണ്ട്, ഉയറ്.
ഒയറുണ്ടാ?
ഇത് നിന്ന് ഓട്ടിട്ടുണ്ട്, ഓട്ടിച്ച.
ആഹാ. അതെന്തോന്ന്?
അത് തീവണ്ടി.
തീവണ്ടി നോക്കട്ടെ.
ഇതിലാണ് ഇതിലാണ് കൂട്ടാപ്പി വരണം.
തീവണ്ടിയിലാണോ ലൂട്ടാപ്പി വരണ? ആഹാ, അപ്പൊ കുന്തത്തിലല്ലേ?
ഇല്ല, ഇതില്
ആ ആ, എങ്കി അതില് വരട്ട്. നീ തീവണ്ടിയിലാണ് ലൂട്ടാപ്പി വരാൻ പോണത്.
ഇതില്
ഉം. അതെന്തിന്
ഉള്ളച്ച്
ബുള്ളറ്റാ? ഉം.
ഉള്ളത് അവളാക്കി വെച്ചിട്ടാ.
ഋതുവിന് ബുള്ളറ്റൊക്കെ ഉണ്ടാ?
ആ നല്ല ബുള്ളറ്റ് അല്ലേ?
അവിടെ തന്നെ ഇല്ലമ്മ.
സ്ഥലമില്ലേ?
അവിടെ അവിടെ
വേറെ എവിടെയെങ്കിലും അടുക്കി വേ. ആ
അവിടെ ഉള്ള അവിടെ ടി വി മാറ്റാത്തുണ്ടോ? അയ്യോ, കൊച്ചുണ്ട്. നേരത്തെ കണ്ടുവച്ചു.
ഋതുവിന് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം ഏത്?
ഏ
ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം ഏത്?
തണി ഉള്ളച്ച്.
ബുള്ളറ്റാണ് ഏറ്റവും ഇഷ്ടം. കാർ ഇഷ്ടല്ലേ?
കാറ് ഈ കാറ് മഞ്ഞ കളറ്, ചുമപ്പ്.
ചുമപ്പ് കളർ കാർ. ഇത് എവിടെ പോണ്? ഏ എവിടെ പോണ്?
ചക്കളക്കം.
സൈക്കിൾ എടുക്കാൻ പോണോ? ആ പോയിട്ട് വാ. ഉം ടാറ്റ.
കൊള്ളാം കൊള്ളാം.
ഏ കൊള്ളാം. ഋതു എല്ലാം അടുക്കി വെച്ചാ? അപ്പൊ ഇത് ഇതൊക്കെയാണ് നമ്മുടെ ഋതു ബേബിയുടെ വണ്ടികള്. ഇതൊന്നും നമ്മൾ വാങ്ങിച്ചതല്ല. ഇതിലാകെ ആ സെന്ററിൽ ഇരിക്കുന്ന ഓറഞ്ച് സൈക്കിള് മാത്രമേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഋതു ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാം ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതൊക്കെയാണ് ഋതു ബേബിയുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാണ് ഋതു ബേബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൈക്കിള്. ഇതിൽ ഓട്ടിക്കാൻ ഋതുവിന് ഭയങ്കര ഇഷ്ടമാണ്.
ഇന്നലെ വീട് ഇട്ടോയോ കൂട്ടാനെ നമ്മള പച്ചയിനെ ചക്കര ചെയ്യണേ.
സക്കറിയല്ല, സബ്സ്ക്രൈബ്.
ചക്കറി. ബൈ.